നടൻ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ തിയേറ്ററുകളിലേക്ക് റിലീസിന് ഒരുങ്ങുകയാണ്. ലൂസിഫറിന്റെ വലിയ വിജയത്തിന് ശേഷം എത്തുന്ന രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. അതുകൊണ്ട് തന്നെ സിനിമയെക്കുറിച്ചും പൃഥ്വിയുടെ സംവിധാന മികവിനെപ്പറ്റിയുമൊക്കെ അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. ഇതിനിടയിൽ മകന്റെ പ്രണയത്തെക്കുറിച്ചും നടിമാരുടെ പേരിലുണ്ടായ ഗോസിപ്പുകളെപ്പറ്റിയും നടി കൂടിയായ മല്ലിക സുകുമാരൻ പങ്കുവച്ച കാര്യങ്ങൾ വൈറലാവുകയാണിപ്പോൾ. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് മല്ലിക ഇതൊക്കെ തുറന്നു പറഞ്ഞത്. നവ്യ നായർ, മീര ജാസ്മിൻ തുടങ്ങിയ നടിമാരുടെ പേര് ചേർത്ത് വന്ന കഥകളെപ്പറ്റി മല്ലിക സംസാരിച്ചു. ആദ്യം നവ്യ നായരുടെ പേരിലും പിന്നീട് കാവ്യ മാധവൻ, സംവൃത സുനിൽ, മീര ജാസ്മിൻ എന്നിങ്ങനെ മലയാളത്തിലെ ഒട്ടുമിക്ക യുവ താരസുന്ദരിമാരുടെ പേരിനൊപ്പവും പൃഥ്വിയുടെ പേര് കൂട്ടിച്ചേർത്ത് കഥകൾ വന്നിരുന്നു. എന്നാൽ അവരിലാരുമായിട്ടും പൃഥ്വിക്ക് ബന്ധമില്ലെന്ന് പറയുകയാണ് മല്ലിക സുകുമാരൻ. എന്നാൽ നടിയുടെ വാക്കുകൾ വൈറലായതോടെ ഇതിന് താഴെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ആരാധകരും. മല്ലിക സുകുമാരൻ മാത്രമല്ല, ഒരു അമ്മയും സ്വന്തം മകന് വിവാഹത്തിന് മുൻപ് പ്രണയമുണ്ടായിരുന്നെന്ന് ഒരിക്കലും തുറന്ന് സമ്മതിക്കില്ല. എല്ലാ അമ്മമാരും മകനെ സപ്പോർട്ട് ചെയ്ത് പറയുകയാണ് ഉള്ളത്. അല്ലെങ്കിൽ തന്നെ അമ്മമാർ അറിഞ്ഞോണ്ടാണോ മക്കൾ പ്രേമിക്കുന്നത്? ഒന്നുമറിയാത്ത പാവം അമ്മമാർ അവർക്ക് വേണ്ടി വാദിക്കുന്നു. ഇവിടെയും അങ്ങനെയാണ്. കാരണം പൃഥ്വിരാജ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട് ഓസ്ട്രേലിയയിൽ വെച്ച് ഒരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു എന്ന്. പൃഥ്വിരാജും മീര ജാസ്മിനും റിലേഷൻഷിപ്പിലായിരുന്നു. അത് മല്ലിക സുകുമാരൻ മറച്ചു വെക്കേണ്ട കാര്യമില്ല. അത് എല്ലാവർക്കും അറിയാമെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ഒരാൾ. എന്നാൽ മറ്റ് നടിമാരെക്കാളും മീര ജാസ്മിൻ പൃഥ്വിരാജ് കോംബോയെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ സീരിയസായി വന്നിരുന്നു. മാത്രമല്ല മീരയുടെ പിതാവ് തന്നെ അവരുടെ മോതിരമാറ്റം നടന്നുവെന്ന തരത്തിൽ പറഞ്ഞതും ഈ ഗോസിപ്പിന് ആക്കം കൂട്ടി. മാത്രമല്ല മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കലാകാരിയായ മീര ജാസ്മിനെ പ്രണയിച്ച് ചതിച്ചെന്ന തരത്തിലും ആരോപണങ്ങൾ വന്നിരുന്നു. അതേസമയം നവ്യ നായർക്കും കാവ്യ മാധവനും പൃഥ്വിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ആ ബന്ധത്തിലേക്ക് പ്രവേശിക്കാതെ പൃഥ്വിരാജ് അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നിങ്ങനെ നിരവധി കഥകളാണ് ആരാധകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജിനൊപ്പം നായികയായി ഏറ്റവും കൂടുതൽ പടങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളതാണ് കാവ്യ മാധവൻ. ചിലർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് കാവ്യ മാധവനും പൃഥ്വിരാജും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നാണ്. എന്നാൽ ഇതൊക്കെ തീർത്തും ഗോസിപ്പുകൾ മാത്രമാണ്. തുടർന്നൊരു 5 സിനിമയിൽ ഒരു നായകനും നായികയും കൂടി അഭിനയിച്ചാൽ അവർക്കെതിരെ ഇങ്ങനെ ആരോപണങ്ങൾ വരുന്നത് സർവ്വസാധാരണമാണെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. കഥ, കങ്കാരു, ക്ലാസ്മേറ്റ്സ്, അനന്തഭദ്രം, നാദിയ കൊല്ലപ്പെട്ട രാത്രി, വാസ്തവം എന്നിങ്ങനെ നീളുകയാണ് കാവ്യ മാധവൻ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലെ ചിത്രങ്ങൾ.